നമസ്കാരമുണ്ടേ. ഞങ്ങളിന്ന് ഒരു സിഎസ്ആർ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ഗൂഡല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടവയൽ ചെക്ക് പോസ്റ്റെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാടിനുള്ളിലേക്ക് കയറിയേ.
നിറയെ ആനകളും വന്യമൃഗങ്ങളുമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ നിറയെ തേയിലത്തോട്ടങ്ങളും പൂത്തുലഞ്ഞു നിൽക്കുന്ന മാമരങ്ങളും താണ്ടി പ്രകൃതി ഭംഗിയെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഗൂഡല്ലൂരെത്തിയേ.
അവിടെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ നേരെ ചേരമ്പാടി താളൂര് വഴിയാണ് കേട്ടോ കേരളത്തിലേക്ക് തിരിച്ചത്.
അവളുടെ നിർബന്ധം ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത്.
തിരിച്ചു വരുമ്പോൾ നല്ല സുന്ദരമായ തേയിലത്തോട്ടവും ചായപ്പൊടി ഫാക്ടറിയും കണ്ടേ.
എനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ.
നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ വഴികളെല്ലാം ഫുൾ ആനക്കാടാണ് കേട്ടോ. സന്ധ്യയായ അവിടെയെല്ലാം ആനകളുടെ വിളയാട്ടമായിരിക്കും. നിറയെ ആനകൾ മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു വഴിയും കൂടിയാണ് ഇത്.
അങ്ങനെ വന്ന് വന്ന് ക്യാമറകളൊന്നുമില്ലാത്ത നാട്ടിൽ നിന്നും ക്യാമറ കൃഷി ചെയ്യുന്ന ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെത്തിയേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.
സുഖം, സക്കറാത്തുൽ മൗത്തെന്തു സുഖം.